നമസ്കാരം, ഞാൻ ഡോക്ടർ സജികുമാർ. നമ്മുടെ സമീപ പ്രദേശങ്ങളിലൊക്കെ ഇപ്പോൾ hepatitis a എന്ന മഞ്ഞപ്പിത്ത രോഗം പടരുന്ന സമയമാണ്. മഞ്ഞപ്പിത്തം ഉണ്ടാക്കുന്ന അനേകം വൈറസുകളിൽ ഒന്ന് മാത്രമാണ് hepatitis a virus. ഇത് മലിനമായ ആഹാര പദാർത്ഥങ്ങളിലൂടെയും വെള്ളത്തിലൂടെയും മഞ്ഞപ്പിത്തം ബാധിച്ച രോഗികളുമായുള്ള അടുത്ത സമ്പർക്കം മൂലവുമാണ് സാധാരണയായി പകരുന്നത്. പനി പനിയിൽ തുടങ്ങി ആദ്യമായി പനിയിൽ തുടങ്ങി ഓക്കാനം, ഛർദിൽ, വയറുവേദന, വിശപ്പില്ലായ്മ എന്നീ ലക്ഷണങ്ങൾ തുടങ്ങി മൂന്നാഴ്ച നീണ്ടു നിൽക്കുന്ന മഞ്ഞപ്പിത്തം ബാധിച്ചിട്ട് രണ്ട് മൂന്നാഴ്ച കൊണ്ട് പൂർണ്ണമായും തനിയെ സുഖപ്പെടുന്ന ഒരു രോഗമാണ് hepatitis a മഞ്ഞപ്പിത്തം. പക്ഷേ ചില ആൾക്കാരിലും ഇത് ചിലപ്പോൾ ഗുരുതരമായ കരൾ രോഗത്തിലേക്കും കരൾ പരാജയത്തിലേക്കും നയിക്കാൻ സാധ്യതയുണ്ട്. അതുമാത്രമല്ല, രോഗലക്ഷണങ്ങൾ തുടങ്ങുന്നതിന് രണ്ടാഴ്ച മുമ്പും രോഗം മാറിയതിന് ഒരാഴ്ചയ്ക്ക് ശേഷവും ഈ രോഗം മറ്റുള്ളവരിലേക്ക് പകർത്താൻ ഈ രോഗികൾക്ക് അറിയാതെ തന്നെ കഴിയുന്നു. അതുകൊണ്ട് സ്കൂളുകളിലും ഹോസ്റ്റലുകളിലും ഈ രോഗം വളരെ പെട്ടെന്ന് തന്നെ പടർന്നു പിടിക്കാനുള്ള സാധ്യതയുണ്ട്. പക്ഷേ ഈ രോഗം പൂർണ്ണമായിട്ടും തടഞ്ഞു നിർത്താൻ പറ്റുന്ന ഒരു രോഗമാണ് hepatitis a മഞ്ഞപ്പിത്തം. നന്നായി പാകം ചെയ്ത ആഹാരം മാത്രം ഉപയോഗിക്കുക, തിളപ്പിച്ചാറിച്ച വെള്ളം മാത്രം ഉപയോഗിക്കുക, ശുചിമുറി ഉപയോഗിച്ചതിന് ശേഷവും ആഹാരം കഴിക്കുന്നതിന് മുമ്പും കൈകൾ നല്ലതുപോലെ സോപ്പിട്ട് കഴുകുക എന്നീ നടപടികൾ സ്വീകരിച്ചാൽ തന്നെ ഈ രോഗം നമുക്ക് തടഞ്ഞു നിർത്താൻ സാധിക്കും. ഇപ്പോൾ ഫലപ്രദവും സുരക്ഷിതവുമായ hepatitis a വാക്സിനും നമുക്ക് ലഭ്യമാണ്. ഒരു വയസ്സിന് മുകളിൽ പ്രായമുള്ള ആർക്കും ഈ വാക്സിൻ എടുക്കാം. രണ്ട് ഡോസ് വാക്സിൻ, ആറ് മാസം ഇടവിട്ട് രണ്ട് ഡോസ് വാക്സിനാണ് ഇതിനു വേണ്ടി എടുക്കേണ്ടത്. ഇത് ദീർഘകാലത്തേക്കുള്ള രോഗപ്രതിരോധ ശേഷി നൽകുന്നതിനോടൊപ്പം നമ്മുടെ സമൂഹത്തിൽ ഈ രോഗം പടരുന്നത് തടയാനും ഈ വാക്സിൻ കൊണ്ട് സാധിക്കും. അതുകൊണ്ട് വ്യക്തി ശുചിത്വം പാലിക്കുക, ശുദ്ധജലം ഉപയോഗിക്കുക, സമയ സമയബന്ധിതമായി hepatitis a vaccine എടുക്കുക എന്നിവ പിന്തുടർന്നാൽ നമുക്ക് ഈ രോഗത്തെ പൂർണ്ണമായിട്ടും തടഞ്ഞു നിർത്താൻ സാധിക്കും. നന്ദി, നമസ്കാരം.